കൈവിട്ടുപോയി എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ മണിക്കുട്ടി. ഇതേസമയം ഡിവോഴ്സിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന കാവ്യ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. നമ്മുടെ കൃഷ്ണ കെയർടേക്കറെ കൊണ്ടുവന്നതുപോലെ തൻ്റെ ജീവിതത്തിലേക്ക് പുതിയൊരാളെ കൊണ്ടുവരാൻ തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതോടെ മണിക്കുട്ടിയുടെയും കൃഷ്ണയുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. മാത്രവുമല്ല, കാവ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് ജയമോഹിനിയും ഭരത്തും കടന്നു വരുന്നു. കൃഷ്ണയ്ക്ക് പുതിയൊരു ജീവിതം ലഭിച്ചതുപോലെ തൻ്റെ മകൾക്കും അങ്ങനെ പുതിയൊരു ജീവിതം ലഭിക്കാൻ അവകാശമുണ്ട് എന്ന് ജയമോഹിനി പറയുകയും ഇരുവർക്കും ഇങ്ങനെ പുതിയ ജീവിതമാണ് താല്പര്യം എങ്കിൽ പിരിയുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കൃഷ്ണയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന കൃഷ്ണ ഇപ്പോൾ എന്തായി കാര്യങ്ങളെന്നും മണിക്കുട്ടി കുറച്ച് ഓവറായി എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മണിക്കുട്ടിയെ തിരിച്ചടി ആയതിനെ തുടർന്ന് കൃഷ്ണയോട് സോറി പറയുന്നതിന് തയ്യാറാകുന്ന മണിക്കുട്ടി സത്യങ്ങളെല്ലാം കാവ്യയെ അറിയിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് കൃഷ്ണ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു അതിഥിയുടെ കടന്നുവരവ്. Do like, share and subscribe.